ഒരുത്തൻ രാവിലെ ഒന്ന് മഴ നനയുന്നുണ്ടോ? എന്തിനാണ് മഴ നനയുന്നത് റോക്കി രാവിലെ? റോക്കി, ദാ റോക്കി, എന്തിനാ മഴ നനയുന്നത് നീ രാവിലെ? ആ, തണുക്കത്തില്ലേടാ റോക്കി നിനക്ക്? എന്തിനാ മഴ നനയുന്നത് നീ രാവിലെ? ആ, എപ്പോ അഴിച്ചു വിട്ടാലും മഴയത്ത് പോയി അങ്ങ് നിന്നോളും. അവിടെ വെള്ളമാ പിന്നെ കേട്ടാ. നീ പോവാ മഴ നനയാന്. ദേ പനി പിടിക്കൂടാ റോക്കി. റോക്കി, തണുക്കത്തില്ലേ റോക്കി? എന്തിനാ ഇങ്ങനെ മഴ നനയുന്നത്? ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ. എന്തിനാ ഇങ്ങനെ മഴ നനയുന്നത്? ദേഹം മൊത്തം നനഞ്ഞിരിക്കുന്നു. നോക്കട്ടെ. നീ മൊത്തം വെള്ളമാ ചെറുക്കന്റെ. അവിടെ പോവാ. അവിടെ പോവാ. രാവിലെ എഴുന്നേറ്റ് വന്ന് മഴ നനയുന്ന ഒരാൾ. ഞാൻ മഴ എനിക്ക് അങ്ങോട്ട് വരാൻ വയ്യ. റോക്കി, നീ ഇങ്ങോട്ട് വാ. റോക്കി ഇങ്ങോട്ട് വാ. ഞാൻ മഴ നനയുന്ന റോക്കി നീയാ. നിന്നെ കൂട്ടി കയറ്റി വിട്ടേ. ഇതാ ഞാൻ ഇറക്കി വിടാത്തേട്ടാ. മഴയത്ത് ഇറക്കി വിടാത്ത ഇതാ. മഴയത്ത് വന്ന് നിൽക്കുന്നുണ്ടാ. നീ മഴ നനയാൻ വരില്ലേ റോക്കി? നീ മഴ നനയാൻ അയ്യേ, ഇനി ആ കസേരയിൽ ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റിയ മൊത്തം വെള്ളമാക്കി വെച്ച്. മൊത്തം വെള്ളമാക്കി വെച്ച്. കസേര ഇനി ആർക്കെങ്കിലും ഇരിക്കാ? നിന്നെ എപ്പോ ഉണങ്ങി കിട്ടാനാ? ആ? ഏ, മിണ്ടല്ലേ? ഇല്ലേ. ഓ, പിന്നെ പോയി മഴ. ഏ, റോക്കി, നീ എന്തിനാണ് ഇങ്ങനെ മഴ നനയുന്നേ? ദേ, ദേ, ഇവിടെ. നീ പോണ്ട, നീ മഴ നനയണ്ട. ദേഹം മൊത്തം നനഞ്ഞിരിക്കുവാ. നിന്നെ കൂട്ടി കയറ്റി വിട്ടാ. ഞാൻ നിന്നെ രാവിലെ അയച്ചു വിടാത്തെ, ഈ മഴയത്ത് അയച്ചു വിടാത്തെ ഇതാ. റോക്കി, വാ, വാ, കൂട്ടി കയറിക്കോ. കൂട്ടി കയറിക്കോ, വാ. കൂട്ടി കയറ്, വാ. കൂട്ടി കയറിക്കോ, കൂട്ടി കയറിക്കോ, നീ കൂട്ടി കയറിക്കോ. നിന്നെ ഞാൻ അയച്ചിട്ടാ ശരിയല്ല. കൂട്ടി കയറ്, കൂട്ടി കയറ്. കേറാ കൂട്ടില്. കേറിക്കോ. നീ ഈ മഴ തന്നെ ശരിയാവത്തില്ല. കേറ്. ആ, കേറ്. കണ്ണാടി ചെറുക്കൻ. വേണ്ട. എല്ലാം കൂടെ നിൽക്കുന്നു. എല്ലാം കൂടെ നിൽക്കുന്നു. നിപ്പണ്ട. ജമ്മോ. അയ്യോ, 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 അയ്യോ. എന്തൊരു ബഹളം, എന്തൊരു ബഹളം. ആ, അടുത്തതെല്ലാം കൂടെ പോകും. മഴയത്ത് പോവാതെ. മഴയത്ത് പോവാതെ. നിക്കോ. മഴയത്ത് പോവാതെ. മഴ നനയാതെ കൊച്ചുങ്ങളെ. മഴ നനയാതെ. ദൂരെ, ദൂരെ പോയി ചിച്ചിയൊക്കെ. വാ. എന്നിട്ട് കുഞ്ഞ് കേറ്, വാ. ഏ, പിങ്കു, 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 പിങ്കു. ബഗലി, ബഗലി. ബഗലി, പിങ്കു. ചിച്ചി ദൂരെ, ചിച്ചി ദൂരെ. വാ. ചിച്ചി ദൂരെ. നിക്കൂ. മഴ നനയില്ല കേട്ടാ. നിക്കു മോളെ, വന്നേ, മഴ നനയല്ലേ? മഴ നനയല്ലേ? ഇങ്ങോട്ട് ആടി മൊത്തം മഴ നനയുവായിരുന്നു ഇവിടെ നിന്ന്. എവിടെ പോവാ? അങ്ങോട്ട് വാ. എടി, ഇവിടെ വരാ. അവിടെ ആരിയിരിക്കുന്നു? ഞാൻ നോക്കിയതൊക്കെ അവിടെ ആരെയും കാണുന്നില്ലല്ലോ. എന്താ ഇത്ര എത്തി നോക്കാനേ? വാ. എവിടെ പോവാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, നീ ബെല്ലയുടെ മുന്നിൽ കയറി ചുമ്മാ നമുക്ക് ദേഷ്യം കയറി വരുന്നത്. ആ, പപ്പിയോട് ഇത്ര ദേഷ്യം കയറി വരുന്നത് ചുമ്മാ. അയച്ചു വിട്ടാ ബെല്ല എടുത്ത് ചെന്ന്. ആ, അടുത്ത ആള്.
അയ്യേ, എന്തുവാ പിങ്കു ഇത്? ബാ, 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 നീ കേറിക്കോ. മഴ നനയണ്ട, നീ കേറിക്കോ. ബാ, നീ കേറിക്കോ. നീ മഴ നനയില്ല കേട്ടോ. Pink, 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 pink. മൊത്തം പത്രവാ. പിങ്കു. ഞാൻ നമുക്ക് മഴ തന്നെ. എവിടെ പോവാ? എന്തിനാ മഴ നനയുന്നെ? നീ വന്നേ, നീ വന്നേ. കുഞ്ഞാണ്ട കുഞ്ഞ് നനഞ്ഞു. അയ്യേ, നീ നനയില്ലേ? നീ നനയില്ലേ? നമ്മൾ കുളിക്കുന്നില്ലല്ലോ. ഇങ്ങോട്ട് വന്നേ. വാ, ഞാൻ നിങ്ങളെ ഇറക്കാത്ത കേട്ടാ. മഴയത്ത് ഇറക്കാത്ത ഇതാ. ഇങ്ങനെ ചെന്ന് നനയുന്നുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇങ്ങ് വാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ആ, അടുത്ത ആൾ. ഒരാൾ കയറിയാ പിന്നെ എല്ലാവർക്കും കയറണം. ഇല്ലയാ? എന്നെ തൊട്ടേനാ. നീ പിങ്കു എന്നെ തൊട്ടേനാ. അയ്യോ, അയ്യോ. അടി, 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 അടി. എന്റെ വടി, വടി, എന്റെ വടി, എന്റെ. ദേ, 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 ഇവിടെ, ഇവിടെ. മഴ പിടിച്ച് എന്തുവാ ഈ കാണിക്കുന്നേ? ഇല്ല, എന്നെ ഒന്ന് തൊട്ടേനാണോ നിക്കൂലെ? പിങ്കു എന്നെ ഒന്ന് തൊട്ടേനാ അത്. നീ കേറ്, വന്ന് വാ, നീ വാ, ബൈക്കത്ത് പോകണ്ട, വാ. ചേച്ചി, ദേ മൊത്തം വെള്ളം വന്നെടാ, അതാ. ദേ മൊത്തം മഴ പെയ്ത് വെള്ളം ആക്കിയില്ലേ? ഇങ്ങനെ, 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 വേണ്ട, വേണ്ട. നിക്കു, വേണ്ട, വേണ്ട, വേണ്ട. വേണ്ടടി. പപ്പി എവിടെ പോയി, പപ്പി? പപ്പി. പപ്പി. അയ്യോ. നിക്കു, നിക്കു, ഒന്നുകൂടെ കാണിക്ക്, നിക്കു, നിക്കു. ഒന്നുകൂടെ കാണിക്ക്. ഓ, അമ്മച്ചി, എന്തുവാ പിങ്കു ഇത്? നീ കടിക്കുന്നെ എന്തിനാ? കടിക്കുന്നെ എന്തിനാ? ഈ പിങ്കു കടിക്കാരി. ബ്രാ, ബ്രാ, പിങ്കു ബ്രാ. പിങ്കു. ബ്രാ, ബ്രാ. ഈ പിങ്കു അമ്മച്ചി കടിച്ചു. അമ്മച്ചി കടിച്ചു. ഈ പിങ്കു പെണ്ണ്. വാ. ഇത് വാ, ചേച്ചി, വേണ്ട, വേണ്ട, വേണ്ട. ഈ, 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 ഈ. എന്തൊരു കാര്യം ഇത്? പ, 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 പ. ഈ പിങ്കുവിനെ വേണ്ട, ഒരു കാര്യം. ഇവിടെ, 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 ഇവിടെ. ചേച്ചി, പിള്ളേര്. ആ, അവള്.